നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. പ്രണയിച്ച് വിവാഹം കഴിച്ച ദമ്പതികൾ സാമ്പത്തികവും മറ്റ് പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായി തുടങ്ങിയതിന്റെ ഭാഗമായിട്ട് പിന്നീട് ആഭിചാരക്രിയയിലേക്ക് പോകുന്നു. ഒരു പെൺകുട്ടി തന്റെ പ്രണയിതാവ് അല്ലെങ്കിൽ ഭർത്താവ് അവരുടെ കുടുംബത്തിൽ നിന്നുണ്ടായിട്ടുള്ള വലിയ ദുരനുഭവങ്ങൾ പങ്കുവച്ച രംഗത്തേക്ക് വരുമ്പോൾ കേരളത്തിലെ മലയാളികൾക്കിടയിൽ ഇങ്ങനെയുള്ള ആളുകൾ ഇനിയുമുണ്ട് എന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ദുരാത്മാക്കളെ ഒഴിപ്പിക്കാൻ എന്ന പേരിൽ ആഭിചാരക്രിയ നടത്തിയ യുവതിക്ക് അതിക്രൂരമായിട്ടുള്ള പീഡനം നടന്നിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഭർത്താവും ഭർത്തൃപിതാവും മന്ത്രവാദിയും ചേർന്നാണ് ഈ യുവതിയെ അതിക്രൂരമായിട്ട് ഉപദ്രവിച്ചിരിക്കുന്നത്. 10 മണിക്കൂറോളം ആഭിചാരക്രിയ നടത്തുകയും യുവതിയെ പൊള്ളലേൽപ്പിക്കുകയും മദ്യം നൽകുകയും ഭസ്മം തീറ്റിക്കുകയും ചെയ്തു എന്നാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. പത്തനംതിട്ട പെരുന്തുരുത്തി പന്നിക്കുഴി മാടാച്ചിറ വീട്ടിൽ ശിവദാസ് എന്ന് പറയുന്ന 54 വയസ്സുകാരൻ, യുവതിയുടെ ഭർത്താവ് മണ്ണാർക്കാട് തിരുവഞ്ചൂർ കൊരട്ടിക്കുന്നേൽ അഖിൽദാസ് എന്ന് പറയുന്ന 26-കാരൻ, ഇയാളുടെ പിതാവായിട്ടുള്ള ദാസ് എന്ന് പറയുന്ന 55 വയസ്സുകാരൻ എന്നിവർ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അതിക്രൂരമായിട്ടുള്ള പ്രക്രിയ നടത്തിയതെന്നും ഇവർ അറസ്റ്റിലായെന്നും വിവരങ്ങൾ പുറത്തുവരികയാണ്. മണ്ണാർക്കാട് പോലീസാണ് സംഭവത്തിൽ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ് ഈ അക്രമത്തിനിരയായ യുവതി എന്നാണ് വിവരം. ഇരുവരും ഭർത്താവിന്റെ വീട്ടിലായിരുന്നു താമസം. യുവതിയുടെ ശരീരത്തിൽ മരിച്ചുപോയ ബന്ധുക്കളുടെ ദുരാത്മാക്കൾ കയറിക്കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഭർത്താവിന്റെ അമ്മയുടെ നിർദ്ദേശത്തോടെ ആഭിചാരക്രിയകൾക്ക് തുടക്കം കുറിച്ചതെന്നാണ് വിവരം. ശിവൻ തിരുമേനി എന്ന് വിളിക്കുന്ന പൂജാരി കഴിഞ്ഞ 2-ാം തീയതി രാവിലെ 11 മണി മുതൽ രാത്രി 9 മണി വരെ മണിക്കൂറുകൾ നീണ്ട ആഭിചാരക്രിയ ഈ യുവതിയുടെ ശരീരത്തിൽ നടത്തി എന്നുള്ളതാണ്. യുവതിയെ നിർബന്ധിച്ച് മദ്യം കഴിപ്പിക്കുകയും ബലമായിട്ട് ബീഡി വലിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയും ഭസ്മം തീറ്റിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ യുവതിയുടെ ശരീരത്തിൽ പൊള്ളലേൽപ്പിക്കുകയും ശാരീരികമായി ഉപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തിട്ടുമുണ്ട്. യുവതിയുടെ മാനസിക നില തകരാറിലായതിനെ തുടർന്ന് അവരുടെ പിതാവ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയോടെയാണ് ഇത്തരത്തിലൊരു ആഭിചാരക്രിയ നടക്കുന്നുണ്ട് എന്നുള്ള വിവരം പുറത്തറിയുന്നത്. എന്തായാലും പരാതിയുടെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് പോലീസ് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുന്നു, പ്രതികളെ പിടികൂടുന്നു. കേസായതോടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മുങ്ങിയ ഒന്നാം പ്രതി തിരുവല്ല മുത്തൂർ ഭാഗത്ത് നിന്നാണ് അറസ്റ്റിലാകുന്നത്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയും ചെയ്തു. പ്രതി ശിവദാസ് 3 വർഷമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ് എന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. 30 വർഷം മുമ്പ് ഊരാളികളിൽ നിന്നുമാണ് ആഭിചാരക്രിയകൾ പഠിച്ചതെന്ന് ശിവദാസ് മൊഴി നൽകിയിരിക്കുന്നു. 3 വർഷമായി പത്തനംതിട്ട ജില്ലയിൽ ഇത്തരം പ്രവർത്തികൾ ചെയ്തു വരുന്നതായിട്ടും പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. യുവതിയുടെ ഭർത്താവ് അഖിൽദാസിന്റെ മാതാവ് സൗമിനി സ്ഥിരമായി ഇയാളുടെ അടുത്ത് ചെല്ലുന്നതായിട്ടും അവർ വ്യക്തമാക്കുന്നു. സൗമിനി കടുത്ത ദൈവവിശ്വാസി അല്ലെങ്കിൽ അന്ധവിശ്വാസിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആഭിചാരക്രിയകൾക്ക് വഴങ്ങില്ല എങ്കിൽ ദൈവകോപമുണ്ടാകുമെന്ന് സൗമിനി യുവതിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പേടിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആഭിചാരക്രിയ നടത്തിയതെന്ന് എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. സമീപകാലത്ത് യുവതിയുടെ രണ്ട് ബന്ധുക്കൾ മരിച്ചിരുന്നു. ഇവരുടെ മൃതദേഹം യുവതിയുടെ ദേഹത്ത് കയറിയെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു സൗമിനി പ്രതി ശിവദാസിനെ നിരന്തരമായിട്ട് സന്ദർശിച്ചിരുന്നത്. ആഭിചാരക്രിയകൾ അഖിൽദാസിന്റെ സഹോദരി വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്യുകയായിരുന്നു. യുവതിക്കേറ്റ മർദ്ദനത്തിന്റെ ക്രൂരത വ്യക്തമാക്കുന്നത് തന്നെയായിരുന്നു ആ വീഡിയോ. ഇത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സൗമിനിയും അഖിലിന്റെ സഹോദരിയും നിലവിൽ ഒളിവിലാണെന്നാണ് സൂചന. സൗമിനിക്കും സഹോദരിക്കുമായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. അഖിൽദാസിന്റെയും യുവതിയുടെയും പ്രണയവിവാഹം നടന്നിട്ട് 1.5 ആഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനിടയിലാണ് യുവതിയെ ആഭിചാരക്രിയകൾക്ക് വേണ്ടി നിർബന്ധിച്ചിരിക്കുന്നത്. യുവതിയെ മദ്യം നൽകി ബലം പ്രയോഗിച്ച് കട്ടിലിൽ കിടത്തുകയും ബീഡി വലിപ്പിക്കുകയും ചെയ്തു എന്നാണ് വിവരം. ഈ ബീഡി കൊണ്ട് തലയിൽ പൊള്ളലേൽപ്പിക്കുകയും ഭസ്മം തീറ്റിക്കുകയും ചെയ്തു എന്ന് യുവതിയും മൊഴി നൽകുന്നു. കുതറിയോടാൻ ശ്രമിച്ചപ്പോൾ പട്ടുകൾ ഉപയോഗിച്ച കട്ടിലിൽ തന്നെ കെട്ടിയിടാൻ ശ്രമിച്ചു എന്നും വീണ്ടും ഓടാൻ ശ്രമിച്ചപ്പോൾ ഭർത്താവ് തന്നെ മർദ്ദിച്ചുവെന്നും യുവതി ആരോപിച്ചിട്ടുണ്ട്. ബാധയൊഴിപ്പിക്കാൻ എന്ന പേരിൽ യുവതിയെ ഒരു തവണ അടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പ്രതികളും വ്യക്തമാക്കുന്നു. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്ന വീഡിയോ പോലീസിന്റെ കൈവശം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സംഭവത്തിൽ അഖിൽദാസ് അടക്കം 3 പേർ പോലീസിന്റെ അറസ്റ്റിലാകുന്നത്. ഈ മാസം 2-ാം തീയതിയാണ് കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടന്നതെന്നാണ് വിവരം. മണിക്കൂറുകളോളം നീണ്ട ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനത്തിനാണ് യുവതി ഇരയായതെന്നാണ് വ്യക്തമാകുന്നത്. യുവതിയുടെ പിതാവിന്റെ പരാതിയിലാണ് പോലീസ് നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നത്. മർദ്ദന വിവരം അറിഞ്ഞെത്തിയുള്ള പിതാവിന്റെ ഒപ്പം യുവതിയെ പറഞ്ഞു വിട്ടിരുന്നില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം വഷളാകാൻ കാരണം. പിന്നാലെ പിതാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ശിവദാസിനെയും അഖിൽദാസിനെയും പിതാവ് ദാസിനെയും കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അതേസമയം കേരളത്തിൽ ഇത്തരത്തിലുള്ള ആഭിചാര പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ഒരു പേടി സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരള മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് അത്തരത്തിലുള്ള പുറത്തു വന്ന ഏറ്റവും വലിയൊരു കേസിൽ ഒന്ന് എന്ന് പറയുന്നത് ഇലന്തൂർ നരബലി തന്നെയായിരുന്നു. ആ ഇലന്തൂർ നരബലിയുടെ കഥകൾ കേട്ടാൽ ഇന്നും ഭയക്കുന്ന മലയാളികൾക്കിടയിലേക്കാണ് ഇത്തരത്തിൽ സമാന രീതിയിലുള്ള സംഭവങ്ങൾ ഇന്നും നമുക്കിടയിൽ നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ എത്തുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ 2022 കാലഘട്ടത്തിലാണ് ഇലന്തൂരിലെ ആ കൂട്ട നരബലി നടക്കുന്നത്. രണ്ട് സ്ത്രീകൾ അന്ന് മനുഷ്യക്കുരുതികളായി മാറുകയായിരുന്നു. എറണാകുളം കടവന്ത്ര സ്വദേശിയായ പത്മം എന്ന ലോട്ടറി വിൽപ്പനക്കാരിയെ കാണാനില്ല എന്ന കുടുംബത്തിന്റെ പരാതിയിൽ നടന്ന അന്വേഷണത്തിലാണ് അന്ന് കേരളത്തെ നടുക്കിയ ദുർമന്ത്രവാദ കൊല കഥയുടെ ചുരുളഴിയുന്നത്. എറണാകുളത്ത് കാലടിയിലും കടവന്ത്രയിലും ലോട്ടറി വിൽപ്പന നടത്തിയിരുന്ന രണ്ട് സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി കൊലപാതകത്തിന് ഇരയാക്കിയെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തുകയായിരുന്നു. പത്തനംതിട്ട ഇലന്തൂരിൽ തിരുമൽ ചികിത്സാ കേന്ദ്രം നടത്തുന്ന ഭഗവത് സിംഗും ഭാര്യ ലൈലയും ചേർന്നാണ് സാമ്പത്തിക അഭിവൃദ്ധിക്കുള്ള നരബലി എന്ന രീതിയിൽ ഈ രണ്ട് സ്ത്രീകളെ കഴുത്തറത്തു കൊന്ന് ശരീരഭാഗങ്ങൾ കഷ്ണങ്ങളാക്കി വീട്ടുപറമ്പിൽ കുഴിച്ചിട്ടത്. കാലടി സ്വദേശിയായ റോസ്ലിൻ, കടവന്ത്ര പൊന്നുരുന്നി സ്വദേശിയായിട്ടുള്ള പത്മം എന്നിവരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. തിരുവല്ല എലന്തൂർ സ്വദേശി ഭഗവത് സിംഗിനും ഭാര്യ ലൈലയ്ക്കും ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായി കൊല ചെയ്യാൻ സ്ത്രീകളെ എറണാകുളത്ത് നിന്ന് തിരുവല്ലയിൽ എത്തിച്ചു നൽകിയത് പെരുമ്പാവൂർ സ്വദേശിയായ ഷിഹാബ് എന്ന് പറയുന്ന റഷീദായിരുന്നു. ഷിഹാബ് എന്ന റഷീദിനെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് ഇരട്ട കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. കടവന്ത്ര സ്വദേശി പത്മയുടെ മകനാണ് അമ്മയെ കാണാനില്ല എന്ന പരാതിയുമായിട്ട് സെപ്റ്റംബർ 27-ന് പോലീസിനെ സമീപിച്ചത്. സെപ്റ്റംബർ 27-ന് തുടങ്ങിയ അന്വേഷണത്തിൽ തുടർന്നാണ് പിന്നീട് ഓരോ വിവരങ്ങളും പുറത്തു വന്നത്. സ്ത്രീകളുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ പ്രധാനപ്പെട്ട അന്വേഷണം. ഇതേ തുടർന്ന് തിരുവല്ലക്കാരനായ ദമ്പതികളും പെരുമ്പാവൂരുകാരനായ ഏജന്റും അറസ്റ്റിലാകുകയായിരുന്നു. സംഭവം നടന്ന് വർഷങ്ങളായി എങ്കിലും ഇന്നും ആ നരബലി നടന്ന വീടാകെ കാട് മൂടി കിടക്കുന്ന സാഹചര്യത്തിൽ പോലും അവിടെ സന്ദർശകർ ഒരു കുറച്ച് ഭയത്തോടെ അതെല്ലാം നേരിട്ട് കാണാൻ വേണ്ടി എത്താറുണ്ട് എന്ന് പറയുന്നുണ്ട്. കുടുംബത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്കായി രണ്ട് മനുഷ്യരെ ബലി നൽകി കൊലപ്പെടുത്തിയ കേസാണ് അത്. അത്തരത്തിലുള്ള സമാന സംഭവങ്ങൾ കേരളത്തിന്റെ പലയിടങ്ങളിൽ നിന്നും നടന്നു വരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ച തന്റെ ഭാര്യയെ അതിക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന നരബലിക്ക് അല്ലെങ്കിൽ ആഭിചാരത്തിന് വേണ്ടി നിർത്തുന്നത് കണ്ടിട്ടും നോക്കി നിന്ന ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും. എന്തായാലും പിതാവിന്റെ കൃത്യമായ ഇടപെടലിൽ തന്റെ മകളുടെ ജീവൻ തന്നെ സംരക്ഷിച്ചു രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് ഈ സംഭവത്തിൽ ഏറെ ആശ്വാസകരമായ കാര്യം. എന്തായാലും 30 വർഷത്തോളം ആഭിചാര ക്രിയകൾ നടത്തുന്ന പ്രതികളാണ് ഈ സംഭവത്തിൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. ഇനിയും ഇവർക്ക് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ, മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ ആഭിചാര പ്രവർത്തനങ്ങൾ തുടരുന്നുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും പോലീസ് ശക്തമാക്കും.